Hello guys, welcome back to our channel. ഇന്ന് കണവ അല്ലെങ്കിൽ കൂന്തൽ എങ്ങനെ നമുക്ക് തോരൻ വെക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ മുഴുവനായിട്ട് ഞാനിവിടെ ചിരകി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു 5-6 അല്ലി വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മുഴുവൻ പെരുംജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് ചതഞ്ഞ് പോകാതിരിക്കാനായിട്ട് നോക്കുക. ഇനി നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കണവ അല്ലെങ്കിൽ കൂന്തലിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ നമ്മുടെ ഒരു കൈപ്പിടിയോളം വരുന്ന കുഞ്ഞുള്ളി ചതച്ചത്. കുഞ്ഞുള്ളി ഒരുപാട് ചതയ്ക്കേണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. എന്റേത് ഇച്ചിരി ഒന്ന് ചതഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ 2 സവോള കുഞ്ഞുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിന് പച്ചമുളകും പിന്നെ ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനകത്ത് അഡീഷണലായിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല. നമ്മൾ ഫ്ലെയിം ഓണാക്കി കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ ആ കണവയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ആ വെള്ളം മതി കേട്ടോ അതിന് ധാരാളം നല്ല രീതിയിൽ കുക്കായി കിട്ടാനായിട്ട്. ചിലരിത് കുക്കറിൽ വേവിക്കാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് എക്സ്ട്രാ സോഫ്റ്റ് ആയിട്ടിരിക്കും. അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ വേവിക്കാം കേട്ടോ. ഇതേ രീതിയിൽ തന്നെ കുക്കറിലും ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിതൊന്ന് വെള്ളം വറ്റുമ്പോൾ ഈ ഒരു നിറമാവും കേട്ടോ കണവ. നല്ല മണമാണ്. ഈ സമയത്ത് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ആ സമയത്ത് നമ്മൾ അതിനകത്തേക്ക് അരപ്പൂടെ ചേർത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് എന്താ, അരപ്പൊന്ന് പച്ച മണമൊക്കെ മാറി വരുമ്പോൾ തന്നെ നമ്മളത് അടപ്പ് മാറ്റി നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി കൂന്തൽ തോരൻ അഥവാ കണവ തോരൻ ഇവിടെ റെഡിയാണ്. ചോറ് കഴിക്കാൻ ഇതിൽ വേറെ ഒരു കറി ആവശ്യമില്ലെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഒരു ഒഴിച്ചു കറിയും കൂടെ ഉണ്ടെങ്കിൽ സംഗതി കുശാലാണ്. അപ്പോൾ കണവ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, സൂപ്പർ ഈസിയാണ്, അതുപോലെ എക്സ്ട്രീം ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.